എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല നറുനെയ്യ് ഉണ്ടാക്കാനാണ് പോകുന്നത്. ഞാൻ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നെയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് നടന്നിട്ടുണ്ട്. പക്ഷേ നല്ല വില കൊടുത്താൽ പോലും നല്ല നെയ്യ് കിട്ടാറില്ല ഒരിക്കലും. അപ്പം നല്ല ശുദ്ധമായ നെയ്യ് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇവിടെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കുറേ അധികം പാല് വാങ്ങിച്ചിട്ട് അത് തൈരാക്കിയ ശേഷം അതിൽ നിന്ന് വെണ്ണയെടുത്ത്, ആ വെണ്ണയാണ് ഒരാഴ്ച കൊണ്ടാണ് ഞാൻ വെണ്ണ എടുത്തത്. ഒരുപാട് വെണ്ണ കിട്ടി. അപ്പം അത് ഒരു വലിയ പാത്രത്തിലേക്ക് ഞാൻ, ഇതാണ് വെണ്ണ, ഇതിനകത്ത് പറ്റില്ല, കൂടുതൽ വെണ്ണയുണ്ട്. അപ്പോൾ അത് ഞാനൊരു വലിയ പാത്രത്തിലേക്ക്, അത് നല്ല കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് അതങ്ങ് ഉരുക്കുകയാണ്. ഉരുക്കി കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കുമ്പം ഈ ഒരു പഴയ ഓരോ സ്റ്റേജിലും ഓരോ നിറമാറ്റമുണ്ട് ഈ നെയ്ക്ക്. അപ്പം ആദ്യം ഒന്ന് പതഞ്ഞ് പൊങ്ങും. അതിന് ശേഷം ഇതുപോലെ തെളിഞ്ഞ് തെളിഞ്ഞ് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കളറൊന്ന് ചേഞ്ചായി ചേഞ്ചായി വരും. ഈ മഞ്ഞ പയ്യെ മാറി അതിനകത്ത് വേറൊരു കളർ വരും. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ ഇതിൻ്റെ കക്കൻ എന്ന് പറഞ്ഞ സാധനം മുകളിൽ വെള്ള നിറത്തിന് തെളിഞ്ഞു വരും. ഇതൊക്കെ അതാണ് ഈ വെള്ള നിറത്തിൽ കാണുന്നതാണ് ഇതിൻ്റെ കക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇങ്ങനെ വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. എല്ലാം അങ്ങ് നെയ്യായി മാറിക്കഴിയുമ്പോഴേക്കും കക്കൻ പ്രത്യേകം തെളിഞ്ഞ് വെള്ള നിറത്തിൽ ഒരു, ശരിക്കും പറഞ്ഞാൽ ഒരു തൈര് പോലെ അങ്ങനെ വരും. ഹൈ ഫ്ലെയിമിലിട്ട് നമ്മളൊരിക്കലും നെയ്യ് ഉണ്ടാക്കിയെടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലേ ഇടാവുള്ളൂ. ഒരുപാട് ഹൈ ഫ്ലെയിമിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നെയ്യുടെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. വൈറ്റമിൻ എ ഉണ്ട്, ഇ ഉണ്ട്, ഇപ്പം നമ്മളെല്ലാവരും ഓടി നടക്കുന്ന കിട്ടാനില്ലാത്ത വൈറ്റമിൻ ഡി ഉണ്ട്, എല്ലാം ഉണ്ട്. പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് നല്ല ഗുണങ്ങളുള്ള ഏറ്റവും നല്ല ഓയിൽ ഏതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നറുനെയ്യ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റു ഓയിലുകളെല്ലാം. സത്യം പറഞ്ഞാൽ നല്ല കൊളസ്ട്രോൾ ആണെന്നാണ് പറയുന്നത്. പക്ഷേ കാലങ്ങളായിട്ട് നെയ്യെ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിച്ച് അതങ്ങ് എല്ലാവരും പേടിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. നല്ല സാധനം നമ്മുടെ കയ്യിരിക്കുന്നത് നഷ്ടപ്പെടുത്തിയിട്ട് എവിടുന്നെങ്കിലും കൊള്ളില്ലാത്ത ഓയിലൊക്കെ മേടിച്ചാണ് കാലങ്ങളായിട്ട് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഇത്രയും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പഴയ ആൾക്കാരെ നോക്കിയോ, അവരൊന്നും വെളിച്ചെണ്ണയൊന്നും വെളിച്ചെണ്ണയും നെയ്യും ഒന്നും മാറ്റിയിട്ടില്ല. ഇത്രയും നല്ല എണ്ണകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ഇതുപോലെ നെയ്യ് ഉണ്ടാക്കുന്നത് കണ്ടില്ലേ, ആർക്ക് വിചാരിച്ചാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പം ഈ വെളുത്ത് കാണുന്ന ഇതൊക്കെ അങ്ങോട്ട് ഈ നെയ്യുടെ കളറിലേക്ക് മാറും. അപ്പം പയ്യെ പയ്യെയാണ് മാറി വരുന്നത്. ആ സമയം നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. കക്കൻ എന്ന് പറയുന്നതാണ് വെളുത്ത് കാണുന്ന പൊങ്ങി വരുന്ന സാധനം. ആ കക്കൻ്റെ നിറം ഈ നെയ്യുടെ നിറത്തിലേക്ക് പയ്യെ അങ്ങ് മാറാൻ തുടങ്ങും. ആ പയ്യെ മാറാൻ തുടങ്ങുമ്പം നമ്മൾ ആ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം കുറേ സമയം കൂടെ, കട്ടിയുള്ള പാത്രമാകുമ്പോൾ നല്ല ചൂട് കാണും. അപ്പോൾ കുറേ സമയവും കൂടെ നമ്മൾ ആ പാത്രത്തിലിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അങ്ങനെ ആ ഇളക്കുന്ന സമയത്താണ് ഞാൻ നെയ്യുടെ യഥാർത്ഥ നിറത്തിലേക്ക് അത് മാറുന്നത്. ആ സമയമാണിത് കറക്റ്റ്. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തണുത്ത ശേഷം അരിച്ചെടുത്ത് നമുക്ക് നല്ല ഉണങ്ങിയ കുപ്പിയിലേക്ക് എടുത്ത് വെച്ച് ഉപയോഗിക്കാം. ഒരു വർഷം വരെ കേടുകൂടാതിരിക്കും. ഇത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള നെയ്യ് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കാം. പിന്നെ ഈ നെയ്യ് എടുത്തു കഴിയുമ്പോൾ അതിനകത്ത് വരുന്ന കക്കനില്ലേ, അതിന് നല്ല മധുരമായിരിക്കും. മധുരവും നല്ലൊരു വാസനയായിരിക്കും. അത് പറയാതിരിക്കാൻ പറ്റില്ല. ആ വാസന വരുമ്പോഴാണ് ശരിക്കും ഈ നെയ്യുടെ മൂപ്പ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ആ നെയ്യ് ഉരുക്കി കഴിയുമ്പോഴേക്കും ആ പാത്രത്തിലേക്ക് അമ്മ നല്ല ചൂട് ചോറിടും, ആ ഉരുക്കി കഴിയുന്ന ഉടനെ തന്നെ. എന്നിട്ട് അല്പം ഉപ്പുകൂടി ഇട്ട് നന്നായിട്ട് കുഴച്ച് അപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഓടിച്ചെല്ലും. എല്ലാവർക്കും ഓരോ ഉരുള വായിലേക്ക് വെച്ച് തരുമായിരുന്നു. എന്തൊരു ടേസ്റ്റാണെന്നൊന്നും പറയാനില്ല.